ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കൂട്ടാൻ വേണ്ടി അനിയനും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു. എങ്ങോട്ടെന്നല്ലേ, എടക്കാനത്തേക്കാണ്. എടക്കാനെന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കുറേ നാളായി ഇൻസ്റ്റാഗ്രാം ഒക്കെ റീൽ കാണുന്നതാണ്, പക്ഷേ എനിക്ക് ഇതുവരെ പോകാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം പ്രതീക്ഷിക്കാതെ അങ്ങ് നേരെ വെച്ച് പിടിച്ചു. ഇരിട്ടിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ എടക്കാനത്തേക്ക്. എടക്കാനം എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസാണ്. ഞാൻ വിചാരിച്ച പോലെ നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് സേവ് the ഡേറ്റിന്റെ ഷൂട്ട്, ഒരു ഭാഗത്ത് കുറേ പേര് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ഷൂട്ടിങ്, അങ്ങനെ എല്ലാവരും നല്ല ഫാമിലിയും ഫ്രണ്ട്സും കപ്പിൾസും ഒക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്പോട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പോയെന്ന് പറയുന്നത് കുറച്ച് വെള്ളം കയറിയ ടൈമാണ്, എന്നാൽ അധികം വെള്ളം കയറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പോയവർ പറഞ്ഞു കേട്ടോ, ഞാനതായിട്ട് പോകുന്നതാണ്. അവിടെ ഇങ്ങനെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഒരു പടർന്ന് പിടിച്ചൊരു ഏരിയ ആണ്. മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് ചൂട് കട്ട്ലയൊക്കെ പെറുക്കി തിന്നുകൊണ്ട് എല്ലാവരെയും വഴി നോക്കിക്കൊണ്ട് നല്ല ഗ്രാമീണ ഭംഗിയൊക്കെ എൻജോയ് ചെയ്തുകൊണ്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു നാച്ചുറൽ ലുക്കാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ നേരെ ഞങ്ങൾ ഇരിട്ടി പട്ടണത്തിലെത്തി. ഇരിട്ടി പട്ടണം എന്ന് നമ്മൾ ഇടയ്ക്കായിരുന്നു കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഒരു 7 മണിയാവണപ്പോൾ പിന്നെ ഞങ്ങൾ മാടത്തേരി ജംഗ്ഷനിൽ തന്നെ ഒരു കൂൾ ബാർ ഉണ്ടായിരുന്നു. അവിടെ നല്ല അടിപൊളി കോക്ടെയിൽ കിട്ടും. ആ കോക്ടെയിലും ലൈം സോഡയൊക്കെ കുടിച്ച് തൃപ്തിയായി എൻജോയ് ചെയ്തു. അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം സുമാർ വർത്താനമൊക്കെ പറഞ്ഞു എല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം നേരെ